വലിയൊരു പ്രതിസന്ധി ഇപ്പോൾ വീണ്ടും നമ്മുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. ഈ റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം ഓരോ ദിവസം കഴിയുന്തോറും ശക്തമാവുകയാണ്. ഇതിനിടയിൽ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് യുക്രൈന് വലിയ സപ്പോർട്ട് കിട്ടി തുടങ്ങിയിരിക്കുകയാണ്. മാത്രമല്ല, നാറ്റോയുടെ കടുത്ത മുന്നറിയിപ്പ് ഇന്ത്യക്കും ചൈനയ്ക്കും ബ്രസീലിനുമെതിരെ ഇപ്പോൾ വന്നിരിക്കുകയാണ്. റഷ്യയുമായിട്ടുള്ള സാമ്പത്തിക ബന്ധം തുടരുകയാണെങ്കിൽ ഇന്ത്യ, ബ്രസീൽ, china തുടങ്ങിയ രാജ്യങ്ങൾ കടുത്ത ഉപരോധങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ് nato സെക്രട്ടറി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. വലിയ രീതിയിലുള്ള അടിയൊഴുക്കുകൾ നടന്നിട്ടുണ്ട്. കാരണം ഇവിടെ നമുക്കറിയാം, അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്ത് ഒരു പ്രസിഡന്റ് ഉണ്ട്, അവിടെ ഒരു ഭരണകൂടമൊക്കെ ഉണ്ടെങ്കിലും ആ രാജ്യത്തെ അല്ലെങ്കിൽ വെസ്റ്റേൺ വേൾഡിനെ കൺട്രോൾ ചെയ്യുന്നൊരു പവർ ഉണ്ട്. ആ പവർ അമേരിക്കയിലും യൂറോപ്പിലുമായി വ്യാപിച്ചു കിടക്കുന്ന ഒരു പവറാണ്. നമ്മളതിനെ ഡീപ് സ്റ്റേറ്റ് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ യൂറോപ്പും അമേരിക്കയും തമ്മിലുണ്ടായ ഒരു പ്രശ്നം നമുക്കറിയാം. ട്രംപിന്റെ സ്റ്റേറ്റ്മെന്റുകൾ, നിലപാടുകൾ അമേരിക്ക യൂറോപ്പ് ബന്ധത്തെ കാര്യമായി തന്നെ ബാധിക്കുകയും റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ട്രംപ് റഷ്യയ്ക്ക് അനുകൂലമായിട്ട് നിലപാടെടുക്കുകയും യുക്രൈനെതിരെ തിരിയുകയും ഒക്കെ ചെയ്ത സാഹചര്യത്തിൽ ഈ ഡീപ് സ്റ്റേറ്റിന്റെ ഒരു ഇൻവോൾവ്മെന്റ് നമുക്ക് സംശയിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഈ പ്രശ്നത്തിൽ ട്രംപിനെ ഒപ്പം നിർത്താൻ ഡീപ് സ്റ്റേറ്റ് ഇറങ്ങി കളിച്ചിരിക്കണം. ട്രംപ് അതുകൊണ്ട് തന്നെ ഇപ്പോൾ റഷ്യക്കെതിരായ ഒരു സ്റ്റാൻഡ് എടുത്തിരിക്കുന്നു, യുക്രൈന് അനുകൂലമായൊരു നിലപാടിലേക്ക് മാറിയിരിക്കുന്നു. നാറ്റോയിലുള്ള അമേരിക്കയുടെ പങ്കാളിത്തം കൂടുതൽ ശക്തമാക്കിയിരിക്കുകയുമാണ്. ഈ സാഹചര്യത്തിലാണ് nato സെക്രട്ടറി ജനറൽ മാർക്ക് റൂട്ടിന്റെ സ്റ്റേറ്റ്മെന്റിനെ നമ്മൾ കാണേണ്ടത്. യു എസിന്റെ സെനറ്റർമാരുമായിട്ടുള്ള കൂടിക്കാഴ്ചയിലാണ് റൂട്ടിന്റെ മുന്നറിയിപ്പ്. ഇത് കൃത്യമായിട്ടും നേരത്തെ തന്നെ യൂറോപ്പിനും അമേരിക്കയ്ക്കും ഒരു വിചാരമുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധം നീണ്ടുപോകുന്നതിന്റെ കാരണം ഇന്ത്യയും ചൈനയും ഒരു പരിധിവരെ ബ്രസീലുമൊക്കെയാണെന്ന്. കാരണം റഷ്യയ്ക്ക് ഫണ്ട് ചെയ്യുന്നത്, യുദ്ധം ചെയ്യാനായിട്ട് റഷ്യയുടെ കയ്യിൽ പണം എത്തുന്നത് ഇന്ത്യയും ചൈനയും ഒക്കെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ഇന്ത്യയും ചൈനയും ഒക്കെ ഉള്ളതുകൊണ്ട് അമേരിക്കയും യൂറോപ്പും റഷ്യയ്ക്ക് മേൽ ചുമത്തിയ ഉപരോധങ്ങൾ ഫലപ്രാപ്തിയിലേക്ക് എത്തുന്നില്ല. റഷ്യയ്ക്ക് യുദ്ധം തുടരാൻ ഇതിലൂടെ സാധിക്കുകയും ചെയ്യുന്നു. അപ്പൊ റഷ്യയ്ക്ക് യുദ്ധം ചെയ്യാനായിട്ട് ഫണ്ട് നൽകുന്ന ആ ഒരു സമീപനത്തിൽ നിന്ന് ഇന്ത്യ പിന്മാറണമെന്ന് നേരത്തെ തന്നെ ഒരു അതൃപ്തി അമേരിക്കയ്ക്കും യൂറോപ്പിനും ഇന്ത്യയോടുണ്ട്. അപ്പൊ ഇതിപ്പോ വീണ്ടും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ഒരു സപ്പോർട്ട് നാറ്റോയ്ക്കും യൂറോപ്പിനും കിട്ടിയതോടെ ആ അതൃപ്തി വർദ്ധിച്ചിരിക്കുകയാണ്. അതായത് യുക്രൈന് പുതിയ ആയുധങ്ങൾ നൽകുമെന്ന് U S president Donald Trump പ്രഖ്യാപിച്ചിട്ടുണ്ട്. അൻപത് ദിവസത്തിനുള്ളിൽ സമാധാന കരാറ് നിലവിൽ വന്നില്ല എങ്കിൽ റഷ്യൻ കയറ്റുമതി ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് മേൽ നൂറ് ശതമാനം തീരുവ ചുമത്തുമെന്ന ഭീഷണിയും അമേരിക്ക പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് നാറ്റോയുടെ തലവന്റെ മുന്നറിയിപ്പ് എന്നതാണ് പ്രധാനം. നിങ്ങൾ ബെയ്ജിങ്ങിലോ ഡൽഹിയിലോ ആണ് താമസിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ബ്രസീലിന്റെ പ്രസിഡന്റ് ആണെങ്കിൽ ഇത് ശ്രദ്ധിക്കുക. കാരണം നിങ്ങളെ ഇത് ഗൗരവമായി ബാധിക്കും. അതിനാൽ ദയവായി വ്ളാഡിമിർ പുടിനോട് സംസാരിച്ച് സമാധാന ചർച്ചകൾ നടത്തുക. അല്ലെങ്കിൽ ബ്രസീലും ഇന്ത്യയും ചൈനയും കനത്ത തിരിച്ചടി നേരിടേണ്ടി വരും എന്നാണ് റൂട്ട് പറഞ്ഞത്. എന്ന് വെച്ചാൽ ഇത് സമാധാനമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നാറ്റോയുടെ ഒരു നീക്കമാണ്, അതേ സമയത്ത് തന്നെ ഒരു മുന്നറിയിപ്പുമാണ്. കാരണം ഈ Russia എന്ന് പറയുന്ന രാജ്യം ഇന്ന് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കാൻ കാരണം, അല്ലെങ്കിൽ അതിനവർക്ക് കഴിയുന്നത് ഒരു വലിയ കാരണം ഇന്ത്യയാണ്. india ബില്യൺ കണക്കിന് ഡോളറിന്റെ എണ്ണയാണ് റഷ്യയിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ പണമാണ് Russia എന്ന് പറയുന്ന രാജ്യത്തിന്റെ എക്കണോമി ഇന്ന് പിടിച്ചു നിർത്തുന്നത്. കൂടാതെ china വലിയ തോതിലുള്ള എണ്ണയാണ് റഷ്യയിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു പരിധി വരെ ചെറിയ തോതിലാണെങ്കിലും ബ്രസീലും റഷ്യയെ സഹായിക്കുന്നുണ്ട്. കാരണം ബ്രിക്സ് രാജ്യങ്ങളുടെ ഈ ഒരു ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള പങ്കാളിത്തം അല്ലെങ്കിൽ റഷ്യയുമായിട്ടുള്ള വ്യാപാരമാണ് റഷ്യയെ പരാജയപ്പെടുന്നതിൽ നിന്ന് തടഞ്ഞു നിർത്തുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, ഒരു യുദ്ധം ഉണ്ടാകുമ്പോൾ എത്ര വലിയ സൂപ്പർ പവർ ആണെന്ന് പറഞ്ഞാലും ആ രാജ്യം യുദ്ധം ചെയ്യണമെങ്കിൽ അവർക്ക് പണം ആവശ്യമാണ്. ഒരു മിസൈൽ അയക്കുമ്പോൾ മില്യൺ കണക്കിന് ഡോളറാണ് ചെലവ് വരുന്നത്. അതോടൊപ്പം പുതിയത് ഉണ്ടാക്കണം, രാജ്യം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധികളെ മറികടക്കണം. വലിയ ഉപരോധങ്ങളാണ് ഈ റഷ്യയുടെ മേൽ ചുമത്തപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഇതിനെയൊക്കെ മറികടക്കണമെങ്കിൽ പണം വേണം. ആ പണം എവിടെ നിന്നാണ് കിട്ടുന്നത്? ഇന്ത്യയിൽ നിന്ന് കിട്ടുന്നു, അത് ചൈനയിൽ നിന്ന് കിട്ടുന്നു, അത് മറ്റ് ബ്രിക്സ് രാജ്യങ്ങളിൽ നിന്ന് കിട്ടുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇതിനെ ഏത് വിധേനയും തടയാനായിട്ട് ഇപ്പോ നാറ്റോയും അമേരിക്കയും വരുന്നത്. ഒന്നുകിൽ Russia യുദ്ധം നിർത്തണം അവരെ സംബന്ധിച്ചിടത്തോളം, ഇല്ല എങ്കിൽ ഇന്ത്യയുടെയും ചൈനയുടെയും മേൽ പ്രഷർ ചെലുത്തിക്കൊണ്ട്, അതായത് ഉപരോധം നിങ്ങളുടെ മേൽ നൽകും എന്ന് പറഞ്ഞ് ഇന്ത്യയും ചൈനയും ഒക്കെ പ്രഷർ ചെലുത്തിക്കൊണ്ട് ഏത് വിധേനയും Russia പിന്തിരിപ്പിക്കുക, ആ ഒരു നയത്തിലേക്കാണ് ഇപ്പോൾ യൂറോപ്പും അമേരിക്കയും പോകുന്നത്. ഇത് തീർച്ചയായിട്ടും ഒരു പ്രതിസന്ധിയാണ്. പക്ഷെ നമ്മുടെ രാജ്യം ഇതിനപ്പുറം പ്രതിസന്ധികൾ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ഒരു ഭരണകൂടമുള്ളൊരു രാജ്യമാണ്. നമ്മൾ ഇതിനെയും അതിജീവിക്കും. എന്തായാലും അമേരിക്കയും യൂറോപ്പും ഇന്ത്യയുടെ മേൽ വലിയ രീതിയിലുള്ള പ്രഷർ ഇന്ത്യയുടെയും ചൈനയുടെയും മേൽ ചെലുത്തുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.